അനധികൃതമായി കാറിൽ മദ്യം കടത്തുകയായിരുന്ന ആളെ പിടികൂടി. ഉടുമ്പൻചോല എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് എംപിയുടെ നേതൃത്വത്തിൽ കുത്തുങ്കൽ മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. മയിലാടുംപാറ അമ്പലപ്പറമ്പിൽ പി കരുണാകരനെയാണ് അറസ്റ്റ് ചെയ്തത്.
ഇയാൾ കാലങ്ങളായി അനധികൃത മദ്യക്കച്ചവടം നടത്തുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം കുത്തുങ്കൽ മേഖലയിൽ പരിശോധന നടത്തുമ്പോൾ മാരുതി ആൾട്ടോ കാറിൽ മദ്യവുമായി എത്തുകയായിരുന്ന കരുണാകരനെ ഇങ്ങനെയാണ് പിടികൂടിയത്. 13 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. വാഹനം പിടിച്ചെടുത്ത് കണ്ടുകെട്ടൽ നടപടികൾക്കായി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ മുമ്പാകെ ഹാജരാക്കി. പരിശോധനകളിൽ assistant excise inspector Xavier PD, K Shanej, preventive officer Radhakrishnan K, Joshi VJ, civil excise officer Tils Joseph, Arun KP, Amalnath, Shibu Joseph എന്നിവർ പങ്കെടുത്തു. News bureau, Udumbanchola.